ഒരു സ്ത്രീ ഉമ്മാന്റെ ഉപ്പാന്റെ പേരിൽ ദ്വാരക്കാൻ വേണ്ടി 100 റുപ്യ. ഞാനൊരു വേദി പോയപ്പോ ഉപ്പാന്റെ കബറിടത്തിൽ വെളിച്ചമാവാൻ വേണ്ടി ഒരുത്ത 300 റുപ്യ. എടെ ഉപ്പാന്റെ കബറിൽ വെളിച്ചാവാൻ വേണ്ടി സെക്രട്ടറി ഇങ്ങനെ തന്നപ്പോ ഞാൻ ചോദിച്ചു, തന്നോനാരാന്ന് വെച്ചു. ഓനാന്ന്. ഓനിക്കെന്താ പണി? ഓനൊരു കച്ചവടക്കാരനാണ്. ഞാൻ പറഞ്ഞ ആ പൈസ തിരിച്ചു കൊടുത്തേന്നു. എന്താ തങ്ങളേന്ന്. ഞാൻ പറഞ്ഞു, ഓന്റെ ഉപ്പാന്റെ കബറിൽ ട്യൂബിട്ട് കൊടുക്കണമെങ്കിൽ ട്യൂബിന് എത്ര വിലയെന്നറിയോ? 500 ചില്ലറ റുപ്യ ഉണ്ട്. വയറിട്ട് കൊടുക്കണ്ടേ? വയറിന് എത്ര? 2000 റുപ്യ. സ്വിച്ച് ബോർഡിനോ 3000 റുപ്യ. കിയാമത്ത് നാൾ വരെ 300 റുപ്യക്ക് വെളിച്ചിട്ട് കൊടുക്കാനാ? അത് നടക്കൂല. അപ്പ ഉപ്പാക്ക് വെളിച്ചം 300 റുപ്യക്ക്. എന്താ കഥ? ആർക്കായി കൊടുക്കുന്നു 300 റുപ്യക്ക് 100 റുപ്യക്കോ? വല്ല അങ്ങനെ കാത്തുക്കേന്ന് മെഴുതിരി കൊടുക്കിട്ടുന്നുണ്ട്. ഇപ്പൊ 100 റുപ്യക്ക് കൊടുക്കണ്ടേ? അപ്പൊ ഇല്ലെങ്കിലോ എന്നാ പിന്നെ ജിയോന്റെ ഫോൺ എത്രയാ വില? കുറവുണ്ടാ? നെറ്റ് കേട്ടാണ്ടുണ്ടാ? മുറാദ് ആസലാവാനാ 100 റുപ്യക്കാ. എന്താ മുറാദ്? ഒരാൾ ദ്വാരക്ക് വേണ്ടി 51 റുപ്യ. വീടിന്റെ പണി സുഖപ്രസവം 313. സുഖപ്രസവത്തിനൊന്നും 313 റുപ്യ പോരാ, ഒരു 10,000 റുപ്യെങ്കിലും കൊടുക്കണം. കാരണം ഓപ്പറേഷൻ ചെയ്യാൻ 10,000-50,000 പോവില്ലേ? അപ്പൊ സുഖപ്രസവത്തിന് ഒരു 10,000 റുപ്യ കൊടുക്കണ്ടേ? അല്ല, അങ്ങനെ കുറച്ചെങ്കിലും 10% വെച്ചിട്ടെല്ലാം കൊടുക്കാം.
313 റുപ്യ പള്ളിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാ യാ റബ്ബേ, 313 റുപ്യ എന്തെല്ലാം എഴുതിയെന്നറിയാ? ഓന്റെ കച്ചവടം, ഓന്റെ പീടിയിൽ പണിയെടുക്കുന്നവന്റെ ഉമ്മാന്റെ എളാമാന്റെ മൂത്തമ്മാന്റെ മോന്റെ കച്ചവടം, ഇവന്റെ ഓള ഊരവേദന, ഇവന്റെ കൈവേദന, ഒരു 313 റുപ്യ. പിന്നെ പുറക്കാർക്കെങ്കിലും ക്യാൻസർ വന്നാൽ 1500 റുപ്യ. മിംസിലേക്ക് ഓപ്പറേഷന് പോവാൻ, യൂണിറ്റിലേക്ക് ഓപ്പറേഷന് പോവാൻ എത്ര പൈസ? 3 ലക്ഷം. ഓപ്പറേഷൻ രക്ഷപ്പെടാൻ എത്ര? 111 റുപ്യ. ഓപ്പറേഷൻ രക്ഷപ്പെടാൻ 111, ചെയ്യും തോന്നിയോ 3 ലക്ഷം. ദ്വാരക്കാൻ വേണ്ടിയിട്ട് 100 റുപ്യ ഒരു സ്ത്രീ, ഒരു രോഗം സുഖപ്പെടാൻ വേണ്ടി 100 റുപ്യ, ഗുളിക വാങ്ങുന്ന 313 റുപ്യക്കും. എത്തീമായ പെൺകുട്ടി വിവാഹം കഴിഞ്ഞു പോകാൻ ഒരാൾ 100, ഒരു സ്ത്രീ 50, ഒരു സ്ത്രീ 80. മഹമ്മൂദ് വെടിയാൻ 1001. വിസ ശരിയാൻ വേണ്ടി ഒരു സ്ത്രീ 100, ഒരു സ്ത്രീ 20, ഒരാൾ 31, മരിച്ചവരുടെ പേരിൽ 50, മരിച്ചവരുടെ പേരിൽ 100, ഒരാൾക്ക് ദ്വാരക്ക് 50. നന്ന സാധുക്കള ഏരിയ, നന്ന സാധുക്കള ഏരിയ. കൊടുത്ത് ശീലം ഉണ്ടാവില്ല ചിലപ്പോ, അങ്ങനെയുണ്ട്.